നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് സിപിഎമ്മിൽ കോഴ ആരോപണം കത്തുകയാണ്. സിപിഎമ്മിൻ്റെയും സിഐടിയുവിൻ്റെയും കോഴിക്കോട്ടെ പ്രമുഖ നേതാവായ പ്രമോദ് കോട്ടൂളിയാണ് PSC അംഗത്വവും ആയുഷ് മിഷനിൽ ഉന്നത തസ്തികയിൽ നിയമനവും വാഗ്ദാനം ചെയ്ത് CPM സഹയാത്രികന്റെ ഭാര്യയായ ഡോക്ടറിൽ നിന്നും 22 ലക്ഷം കോഴ വാങ്ങിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. മുൻ MP Elamaram കരീമിൻ്റെ വിശ്വസ്തനാണ് പ്രമോദ് കോട്ടൂളി. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയാണ്. മുഹമ്മദ് റിയാസ് വഴി മുഖ്യമന്ത്രിയെ സ്വാധീനിച്ച് കാര്യങ്ങൾ തരപ്പെടുത്തി നൽകുമെന്ന് വിശ്വസിപ്പിച്ചാണ് കോഴ വാങ്ങിയതെന്നാണ് സൂചന. 60 ലക്ഷമായിരുന്നു ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് 22 ലക്ഷം വാങ്ങിക്കുകയായിരുന്നു. PSC അംഗത്വം ആദ്യം വാഗ്ദാനം ചെയ്തത് ലഭിക്കാതെ വന്നപ്പോഴാണ് ഹോമിയോ ഡോക്ടർ നിയമനത്തിന്റെ പേരിൽ പണം വാങ്ങിയത്. വിഷയത്തിൽ ആദ്യം പ്രാദേശിക പാർട്ടി പ്രവർത്തകരാണ് പരാതി നൽകിയത്. ഇത് ചർച്ചയായതോടെ മന്ത്രി മുഹമ്മദ് റിയാസ് പാർട്ടിയിൽ പരാതിപ്പെട്ടു. എന്നാൽ തന്റെ പേരിലൊരു തട്ടിപ്പ് നടത്തിയയാൾക്കെതിരെ മന്ത്രി എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകുന്നില്ലെന്ന ചോദ്യം പാർട്ടി പ്രവർത്തകരിൽ നിന്നു തന്നെ ഉയരുന്നുണ്ട്. കോൺഗ്രസ് വിട്ട് സിപിഎമ്മിലെത്തിയ KP Anilkumar പ്രസിഡന്റായ കൊമേഴ്ഷ്യൽ എംപ്ലോയീസ് യൂണിയൻ CITU Kozhikode ജില്ലാ സെക്രട്ടറിയായിരുന്നു Pramod Kottooli. CPM Kozhikode town area committee അംഗവുമാണ് Pramod. Kerala Bakery Workers Association CITU ജില്ലാ പ്രസിഡന്റ് സ്ഥാനമടക്കം നിരവധി സ്ഥാനങ്ങൾ വഹിച്ച പ്രമോദിന് സിപിഎമ്മിൻ്റെ പ്രമുഖ നേതാക്കളുമായെല്ലാം അടുത്ത ബന്ധമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എളമരം കരീമിന് വേണ്ടി മുൻനിരയിൽ പ്രമോദുണ്ടായിരുന്നു. മുഹമ്മദ് റിയാസിനു പുറമെ MLA-മാരായ KM Sachin Dev, Thottathil Raveendran എന്നിവരുടെ പേരുകളും പ്രമോദ് കോട്ടൂളി ഉപയോഗപ്പെടുത്തിയതായി പാർട്ടി സഹയാത്രികരായ ദമ്പതികളുടെ പരാതിയിലുണ്ട്. വനിതാ ഡോക്ടർക്ക് വേണ്ടി ഭർത്താവാണ് പണം നൽകിയത്. PSC അംഗത്വം കിട്ടാതെ വന്നപ്പോൾ ആയുഷ് മിഷനിൽ ഉയർന്ന തസ്തിക വാഗ്ദാനം ചെയ്തെങ്കിലും അതും നടന്നില്ല. ഇതോടെയാണ് ഡോക്ടർ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയത്. ആദ്യം പരാതി ലഭിച്ച കോട്ടൂളി ഘടകം ഇത് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ PA Muhammad റിയാസിന്റെ പേരു പറഞ്ഞാണ് പണം വാങ്ങിയത് എന്ന ആരോപണം പരാതിയിൽ ഉള്ളതിനാൽ പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റിനും കൈമാറുകയായിരുന്നു. ഇന്നു നിയമസഭയിൽ കോഴ ആരോപണം മുസ്ലിം ലീഗിലെ M Shamsuddin ഉന്നയിച്ചപ്പോൾ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ടെന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞൊഴിയുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഷംസുദ്ദീന്റെ ചോദ്യവും മുഖ്യമന്ത്രിയുടെ മറുപടിയും കൂടി കാണുക.
Doctor M K Muneer authorise പ്രകാരം ശ്രീ എൻ ഷംസുദ്ദീൻ.
സർ, നമ്മുടെ ഈ PSC എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനം ഏറെ വിശ്വാസ്യതയും സുതാര്യതയും ഉണ്ടാകേണ്ടതാണ്. സർ, ഇന്ന് ഏറ്റവും വലിയൊരു വാർത്ത, ഒരു PSC അംഗമാകുന്നതിന് ഒരു ഭരണകക്ഷി നേതാവ് 60 ലക്ഷം രൂപ കോഴ ചോദിച്ചുവെന്നും അതിൽ 22 ലക്ഷം രൂപ ആ പാർട്ടി നേതാവിന് കൈമാറിയെന്നും ഇതിന്റെ അന്വേഷണം അങ്ങയുടെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് സർ. ഇതിനു മുമ്പും PSC അംഗമാകുന്നതിന് ഇങ്ങനെ പണം കൈക്കൂലി കൊടുക്കുന്ന ഒരു വാർത്തകൾ വന്നിരുന്നു.
Yes
ഇത് നമ്മുടെ നാട്ടിൽ ഈ ജോലിയും കാത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ധാരാളം ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവർക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതിൽ എന്ത് നടപടിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
യെസ്.
സർ, നമ്മുടെ കേരളത്തിലെ PSC എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായ രീതിയിൽ കാര്യങ്ങൾ ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏജൻസിയാണ്. ആ സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. നിർഭാഗ്യകരമായൊരു വശമാണത്. അത് സാധാരണഗതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ PSC അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതോ അവരെ നിയമിക്കുന്നതോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ആർക്കും പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ PSC അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വഴിവിട്ട രീതികളും ഉണ്ടാകാറില്ല. മറ്റ് പ്രശ്നങ്ങൾ, തട്ടിപ്പുകൾ പലതരത്തിൽ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിൽ കാണുന്നത്.